ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ എവിടെയും കൊണ്ടുപോകില്ല, മക്കളെയും ഭാര്യമാരെയും എവിടെയും കൊണ്ടുപോകില്ല. നിങ്ങളൊരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസമൊക്കെ കൂടുമ്പോൾ ഭാര്യയെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങളിൽ, ബീച്ചിലേക്ക് അല്ലെങ്കിൽ നല്ല കാണാൻ പറ്റിയ അനുവദനീയമായ നല്ല നല്ല സ്ഥലങ്ങളിലേക്കൊക്കെ പോയി അവരുടെ കൂടെ കുറച്ച് സമയങ്ങൾ ചെലവഴിച്ചാൽ അത് വലിയ സന്തോഷം നമ്മളെ ജീവിതത്തിൽ തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പരമാവധി നമ്മളെ ഭാര്യമാരെയും നമ്മളെ മക്കളെയും നമ്മളല്ലാതെ വേറെ ആരും അവരെ കൊണ്ടുപോകാനുണ്ടാവില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ ആവുമ്പോൾ അവരെ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നോക്കുക. അള്ളാഹു സന്തോഷമുള്ള ജീവിതം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
വിരിയുമോ പൂനിലാവിൽ പൂർണ്ണ ചന്ദ്രികാ പ്രകാശമേ, പൂക്കുമോ പാരിജാതഗന്ധമേറിടുന്ന രാവിലെ, പരിമളം ത്വയ്ബ കണ്ട് കൺകുളിർമയാക്കണം മനം, പാർവണം മുത്ത് ത്വാഹ തങ്ങളാൽ മനം കുളിർക്കണം. തനിയെ പൊഴിഞ്ഞു പോകയോ, തണുവിൽ അലിഞ്ഞു പോകയോ, തളർന്നീ പ്രാണനാകെ ഇഷ്കിലലിയുകയോ. താരങ്ങളൊന്നു ചേർന്നതും താഴ്വാരം ശോഭയായതും തോരാതെ മാറി പെയ്തതും ഹബീബിനാൽ. വിരിയുമോ പൂനിലാവിൽ പൂർണ്ണ, വിരിയുമോ പൂനിലാവിൽ പൂർണ്ണ ചന്ദ്രികാ പ്രകാശമേ, പൂക്കുമോ പാരിജാതഗന്ധമേറിടുന്ന രാവിലെ, പരിമളം ത്വയ്ബ കണ്ട് കൺകുളിർമയാക്കണം മനം, പാർവണം മുത്ത് ത്വാഹ തങ്ങളാൽ മനം കുളിർക്കണം. തനിയെ പൊഴിഞ്ഞു പോകയോ, തണുവിൽ അലിഞ്ഞു പോകയോ, തളർന്നീ പ്രാണനാകെ ഇഷ്കിലലിയുകയോ. താരങ്ങളൊന്നു ചേർന്നതും താഴ്വാരം ശോഭയായതും തോരാതെ മാറി പെയ്തതും ഹബീബിനാൽ. വിരിയുമോ പൂനിലാവിൽ പൂർണ്ണ.
അൽഹംദുലില്ലാഹ്. അപ്പം നമ്മളിവിടെ ലേമോണ്ടിക്കലാട്ടോ സ്റ്റേ ചെയ്തത്. എനിക്കങ്ങനെ ഫ്രണ്ടിന്റെ ഒരു മാരേജും ഫംഗ്ഷനും ഉണ്ടായിരുന്നു, അവിടെയും പോകണമായിരുന്നു. അങ്ങനെ നമ്മൾ നല്ലൊരു വീക്കെൻഡായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതും അവരുടെ ഹോം ടൂർ ചെയ്ത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര.